ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മൾ ഫ്ലോറലിലോട്ട് പോയിട്ട് കുറച്ച് ദിവസമായില്ലേ, കുറച്ച് ദിവസമല്ല അത്യാവശ്യം മാസങ്ങളായി തോന്നുന്നു ഫ്ലോറൽ ഫ്രോക്സ് ഒക്കെ നമ്മളിങ്ങനെ കൊണ്ടുവന്നിട്ട്. അപ്പൊ അതേ നല്ലൊരു അടിപൊളി രണ്ട് പേസ്റ്റൽ ഷെയ്ഡ്സിൽ കിഡിലൻ ഫ്ലോറൽ ഫ്രോക്സുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ടൊക്കെ പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് സിംഗിൾ പീസൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി പാറ്റേൺ ആണ്, ഒരു രക്ഷയില്ല പിള്ളേരെ. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലോസ് അപ്പ് വ്യൂലോട്ട് പോവാം. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. ഇന്നലെ ഇവിടെ ഒരു കംപ്ലൈന്റ് വന്നിട്ടുണ്ടായിരുന്നു. പ്രോഡക്റ്റ് ഒ ടി പി പറഞ്ഞു കൊടുത്തു പോയി, ഡെലിവറി മാർക്ക് ചെയ്തു, പ്രോഡക്റ്റ് കിട്ടിയില്ല. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല നമുക്ക്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് പറയുന്നത്, നമ്മൾ ഇവിടുന്ന് അയക്കുന്ന കൊറിയർ സർവീസ് നിങ്ങളുടെ അടുത്ത് വരുന്ന സമയത്ത് നിങ്ങളുടെ ഫോൺ നമ്പറിൽ ഒ ടി പി വരും. അപ്പൊ അത് വിളിച്ച് ചോദിക്കും. അവർ ചിലപ്പോൾ ഈസി ജോബിന് വേണ്ടിയിട്ട് ഈ വരുന്ന എക്സിക്യൂട്ടീവ്സ് എന്ത് ചെയ്യും, അത് നമ്മുടെ അനികയുടെ എക്സിക്യൂട്ടീവ്സ് അല്ലല്ലോ, ഏതോ കൊറിയർ സർവീസിന്റെ എവിടത്തെയോ ഒരു ബ്രാഞ്ചിലെ ഏതോ ഒരു ടീം മെമ്പർ ആണത്. ഓക്കെ, അപ്പൊ ഈ ഒരു സ്ട്രേഞ്ചർ വിളിക്കുന്ന സമയത്ത് ഫോണിൽ കൂടെ ചോദിക്കുമ്പോൾ നിങ്ങൾ ഒ ടി പി പറഞ്ഞു കൊടുത്താൽ അവരെന്ത് ചെയ്യും, ഡെലിവറി മാർക്ക് ചെയ്യും. പിന്നെ പ്രോഡക്റ്റ് കൊണ്ടുതരുമോ ഇല്ലയോ എന്നുള്ളത് സത്യം പറഞ്ഞാൽ അത് പ്രോബബിലിറ്റിയാണ്, കിട്ടിയാ കിട്ടി എന്നുള്ളതാണത്. അപ്പൊ നിങ്ങൾ ഒരു കാരണം വെച്ചാലും അങ്ങനെ ചെയ്യരുത്. എന്ത് വേണം, തന്നിട്ടുള്ള അഡ്രസ്സിൽ, അതായത് നമ്മൾ ഹോം ഡെലിവറിയാണ് പറയുന്നത്. നമുക്ക് ഒരു ഐറ്റം order ചെയ്ത് കഴിഞ്ഞാൽ കസ്റ്റമർ തന്നിട്ടുള്ള അഡ്രസ്സിൽ ഹോം ഡെലിവറിയാണ് കൊണ്ടു കൊടുക്കുന്നത്. അപ്പം അത് അവിടെ കൊണ്ടുവരുന്ന സമയത്ത് മാത്രം, തന്നിട്ടുള്ള അഡ്രസ്സിൽ എക്സിക്യൂട്ടീവ് കൊണ്ടുവരുന്ന സമയത്ത് മാത്രമേ ഫോണിൽ കൂടി ഒ ടി പി പറഞ്ഞു പറഞ്ഞു കൊടുക്കരുത്. I mean വരുന്ന സമയത്ത് നേരിട്ട് മാത്രമേ പറഞ്ഞു കൊടുക്കാൻ പാടുള്ളൂ. അപ്പൊ ഫോണിൽ കൂടെ ചോദിച്ചാൽ എന്ത് പറയണം, നമ്മുടെ അടുത്ത് സെല്ലർ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ കൊടുക്കാൻ പാടില്ല, നേരിട്ട് വരുന്ന സമയത്ത് പ്രൊഡക്റ്റായിട്ട് വരുന്ന സമയത്ത് മാത്രമേ ഒ ടി പി തരാൻ പാടുള്ളൂ എന്നുള്ളത് സെല്ലർ സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തരാൻ പറ്റില്ല എന്നുള്ളത് കട്ട് ആൻഡ് സ്ട്രേറ്റ് ആയിട്ട് പറയുക, അതിനകത്ത് ഒരു ഇതും വേണ്ട. പ്രോഡക്റ്റ് സേഫ് ആയിട്ട് എത്തുക എന്നുള്ളത് നമുക്ക് നമ്മളുടെ എന്താ പറയാ ആവശ്യകതയും കൂടെ ആണല്ലേ, നമ്മുടെ നീഡാണത്. അപ്പൊ നിങ്ങൾ ഫോണിൽ കൂടി ഒ ടി പി ചോദിച്ചാൽ തീർച്ചയായിട്ടും പറയാ ഷെയർ ചെയ്യാൻ പറ്റില്ല, പ്രോഡക്റ്റുമായിട്ട് വരുന്ന സമയത്ത് തരാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു കസ്റ്റമർ ഒരു എക്സിക്യൂട്ടീവ് വിളിച്ചിട്ട് പറയാണ്, ഇന്നിപ്പോ എനിക്ക് പ്രോഡക്റ്റുമായിട്ട് വരാൻ ഞാൻ ആ റൂട്ട് വന്നിട്ട് വേറെ പോയി, അപ്പൊ നിങ്ങൾ ഒരു ഒ ടി പി വരും അതിന് പറഞ്ഞു തരുമെന്ന് ചോദിച്ചാൽ അതും പറയാൻ നിൽക്കരുത്. ഞങ്ങളെ അപ്പം തന്നെ കോൺടാക്ട് ചെയ്യും, അപ്പം തന്നെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ചിലപ്പോൾ അത് എന്താ പറയുക ഡെലിവറി എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഒ ടി പി ആയിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ക്യാൻസലേഷനുള്ള ഒ ടി പി ആയിരിക്കും. ചിലപ്പോൾ മെസ്സേജ് വരുന്നത് നമ്മൾ റീഡ് ചെയ്യത്തില്ല, ഒ ടി പി മാത്രം നോക്കി പറഞ്ഞു കൊടുക്കത്തേ ഉള്ളൂ. അപ്പൊ ചിലപ്പോൾ എക്സിക്യൂട്ടീവ് പിള്ളേരെ വിളിച്ചിട്ട്, അതായത് ഞാൻ ഉദ്ദേശിക്കുന്ന കൊറിയർ സർവീസിന്റെ എക്സിക്യൂട്ടീവ് പിള്ളേർ നിങ്ങളെ വിളിച്ചിട്ട് പറയും, അയ്യോ മാഡം ഞാൻ ഇന്ന് ആ റൂട്ട് കഴിഞ്ഞു പോയി, ഞാൻ നാളെ കൊണ്ടുതരാം, ആ ഒ ടി പി ഒന്ന് പറയുമെന്ന് ചോദിക്കും. അപ്പൊ നിങ്ങൾ എന്ത് പറയണം, ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ഞങ്ങളെ അപ്പം തന്നെ കോൺടാക്ട് ചെയ്യണം. ഞങ്ങളോട് ഇത് ഡിസ്കസ് ചെയ്ത ശേഷം മാത്രമേ അവർക്ക് ഒ ടി പി, അതായത് പോസ്റ്റ്പോൺ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുക്കാൻ പാടുള്ളൂ. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം പേയ്മെന്റ് അടച്ച് നിങ്ങൾക്ക് വരുന്ന പ്രോഡക്റ്റ് ആണല്ലേ, നിങ്ങൾ കാശ് നേരത്തെ ഞങ്ങൾക്ക് തന്നിട്ട് നാലഞ്ച് ദിവസം ലേറ്റ് ആയിട്ട് നിങ്ങൾക്ക് വരുന്ന പ്രോഡക്റ്റ് ആണ്. അപ്പം അത് എന്താ പറയുക, റെസ്പോൺസിബിൾ ആയിട്ട് എത്തിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കായതുകൊണ്ട് നിങ്ങൾ ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കണം. ഞാനത് എപ്പോഴും പറയുന്നതാണ്. ഇന്നലെ ഒരു പ്രോഡക്റ്റ് ഇതുപോലെ ഡെലിവറി ചെയ്തില്ല, ഒ ടി പി പറഞ്ഞു കൊടുത്ത് ഡെലിവറി മാർക്ക് ചെയ്തു, പിന്നെ ഇപ്പോൾ കംപ്ലൈന്റ് ഒക്കെ ചെയ്ത് അതങ്ങനെ നിൽക്കുകയാണത്. എന്തായാലും പ്രോഡക്റ്റ് കൊണ്ട് കൊടുക്കും, പക്ഷെ എന്നാലും അതെന്താ ഒരുപാട് പ്രോസസ്സ് ഉണ്ട്. കംപ്ലൈന്റ് ചെയ്യുക, അത് പിന്നെ അപ്ഡേറ്റ് തിരിച്ചു തരിക, അങ്ങനെ അങ്ങനെ ഒരുപാട് പ്രോസസ്സ് ഉണ്ട്. അപ്പൊ അത്രയും നീളം പ്രോസസ്സിലോട്ട് പോവാതെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ കോംപ്ലിക്കേഷൻസ് വരുത്തി വെക്കാതിരുന്നാൽ നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു ട്രാൻസാക്ഷൻ നടക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം ഇന്നലെ ഇത്രയും ഇന്നലെ ഇത് കുറച്ച് പ്രശ്നമായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് നേരിട്ട് ഇത് പറഞ്ഞത്, ഇതൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളത് കേട്ടോ. അപ്പൊ ഓക്കെ, നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാവേ. അപ്പൊ രണ്ട് കളർ ചാർട്ടാണ് കേട്ടോ. നല്ല അടിപൊളി പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്. എങ്ങനെ വാങ്ങാതിരിക്കും എന്നുള്ളതാണ് കേട്ടോ. സിംഗിൾ പീസ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്തിട്ട് ഒരു കാഷ്വൽ ഷൂ ഒക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ സെറ്റ് ആയിരിക്കും കേട്ടോ, അടിപൊളിയായിരിക്കും. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. ഇത് വന്നിട്ട് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ലൈനിങ്ങോട് കൂടി ജോർജറ്റിൽ നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്, ലൈറ്റ് പിസ്തയാണ്. ഫ്രണ്ടിൽ ടാഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. റൗണ്ടഡ് നെക്കിൽ ചെറിയ പഫ് സ്ലീവ് ആണ്. ഇവിടെ ഇലാസ്റ്റിക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഭയങ്കര രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഞാൻ പറഞ്ഞില്ല, ഒരു കാഷ്വൽ ഷൂ ഒക്കെ വെയർ ചെയ്തിട്ട് ഇതൊക്കെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ സെറ്റ് ആയിരിക്കും, അടിപൊളിയായിരിക്കും. ഇത് വന്നിട്ട് നല്ലൊരു ബിസ്ക്കറ്റ് പീച്ച് ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു പീച്ച് കളറാണ്, നമ്മുടെ ബിസ്ക്കറ്റ് പീച്ച് ഇല്ലേ ആ ഒരു ഷെയ്ഡാണ്. നല്ല വലിയ ഫ്ലോറൽസ് ആണ് ഇതിന്റെ ഒരു ഭയങ്കര രസമുണ്ട്. നിങ്ങൾക്ക് ഒറ്റ ഫ്രെയിമിൽ, ഞാൻ ക്ലോസ് വ്യൂവിനേക്കാളും നിങ്ങൾക്ക് ഒറ്റ ഫ്രെയിമിൽ ഈ സംഭവം കാണുമ്പോഴത്തേന് മനസ്സിലാവും. ഒരു എന്താ പറയാ, ഒരു ഒരു ട്രെൻഡി ലുക്കാണ് കേട്ടോ. ശരിക്കും ആപ്റ്റ് ആയിട്ടുള്ളൊരു വേർഡ് എനിക്ക് ട്രെൻഡിയേക്കാളും എന്തെങ്കിലും കൂടുതലുണ്ടെങ്കിൽ അത്രയും നല്ല ലുക്കാണ് ഈ ഒരു പാറ്റേൺ വരുന്നത്. ഇതുണ്ട് ഇവിടെ ചെറിയൊരു വീനെക്ക് ലൈനൊക്കെ വരുന്നുണ്ട്. ഇവിടെ ഒരു ടാഗ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സ്ലീവ്സിൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, പഫ് സ്ലീവ് ആണ് വരുന്നത്. ടോപ്പ് ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് ഫ്രോക്ക് ടൈപ്പ് ആണ്. ബാക്കിലും നമുക്ക് ഇതേ എന്താ പറയുക ഫ്ലീറ്റ്സ് വരുന്നുണ്ട്. അതുപോലെ ഡോറീസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡും ഡോറീസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള രണ്ട് കളർ ചാർട്ടിലാണ് Anika Designs ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. എന്താ പറയാ, കുറച്ച് അപ്ഡേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ട്രെൻഡി ആയിട്ടൊക്കെ ഡ്രസ്സ് ഇടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇപ്പൊ നമുക്ക് എന്താ പറയുക, ഡ്രസ്സിങ്ങിന് ഏജ് ഒരിക്കലും ഒരു ഫാക്ടർ അല്ല കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ടത് ഇടുക എന്നുള്ളത് നമ്മുടെ എന്താ നമ്മുടെ അവകാശമാണ്, നമ്മുടെ ഫ്രീഡം ആണല്ലേ. ഡ്രസ്സിങ് എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ പേഴ്സണൽ ചോയ്സ് ആണ്. അപ്പോൾ ഈ ഒരു പാറ്റേൺ എന്താ പറയുക, ഇഷ്ടപ്പെട്ടവരൊക്കെ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. നമുക്ക് medium to double X L സൈസിൽ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റിനാണ്.
ഈ ഒരു പാറ്റേൺ കൊണ്ടുവന്നിട്ടുള്ളത്. രാവിലെ കൊണ്ടുവന്ന കോട്ടൺ പോലെ തന്നെ ട്രെൻഡി ആയിട്ടുള്ളൊരു കളക്ഷനാണ് ഇതും. അപ്പൊ ഇതും സോൾഡ് ഔട്ട് ഏകദേശം ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ ഇഷ്ടപ്പെട്ട ഉടനെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ ഷെയർ ചെയ്യുക. ഫൈവ് ഡബിൾ നയൻ റേറ്റും കൂടെ ആകുമ്പോൾ അഫോർഡബിൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ. ടോപ്പിന്റെ എൻഡിൽ വന്നിട്ടും ദേ ഇവിടുന്ന് കണ്ടോ, ഇവിടുന്ന് ഒരു ചെറിയ ഫ്രില്ല് വരുന്നുണ്ട്. ഒരു കെട്ട ഫ്രില്ല് കണ്ടോ, ഫ്ലീറ്റ്സ് എടുത്തിട്ട്. അതുപോലെ നല്ല ഫ്ലെയർ, അത്യാവശ്യം ഫ്ലെയർ ഉള്ള ഐറ്റമാണ് കേട്ടോ. കേട്ടോ, നല്ല രസമുണ്ട്, നല്ല കൊലുകുലാന്ന് കിടക്കുന്നുണ്ട് ജോർജറ്റ് ആയതുകൊണ്ട് തന്നെ. ഓക്കെ, അതുപോലെ തന്നെ എന്താ ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. നല്ല രസമുണ്ട് കാണാൻ. ഗ്രീനും അതെ, ഈ ഒരു പീച്ച് കളറും അതെ. അപ്പൊ രണ്ട് കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ order എടുക്കാൻ ഒന്നും ചെയ്യണ്ട, സ്ക്രീനിൽ കാണുന്ന രണ്ട് നമ്പറിൽ നിങ്ങളെ മെസ്സേജ് അയച്ചാൽ മതി Whatsapp ഇലോട്ട്. ഇനി അത് കോണ്ടാക്ട് സേവ് ചെയ്ത് എന്താ Whatsapp ഇൽ സെർച്ച് ചെയ്തൊക്കെ എടുക്കാനാണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ Whatsapp ഇന്റെ ലിങ്ക് ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നേരിട്ട് നമ്മുടെ Whatsapp പേജിലോട്ട് നിങ്ങൾക്ക് വരാൻ പറ്റും. നമ്മുടെ ഇൻസ്റ്റാ പേജിന്റെയും അതുപോലെ തന്നെ എഫ് ബി പേജിന്റെയും ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതും കൂടി നിങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇതിന്റെ റേറ്റ് മറക്കണ്ട, ഫൈവ് ഡബിൾ നയൻ ആണ്. Medium to double X L size available ആണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഒരു അടിപൊളി കളക്ഷനുമായിട്ട് ഇനിയും വരുന്നുണ്ട്. Bye, take care.